കൂട്ടിയേക്കട്ടെ.
ആയിക്കോട്ടെ.
നേരം പോയപ്പോഴേ കട വരെ പോവാ, ഇച്ചിരി വ്യാപാരമുണ്ട്, അത് കൊടുക്കണം. സന്ധ്യ കഴിഞ്ഞു. അപ്പോൾ ഇയാളെ തന്നെ ഇട്ടേച്ച് പോയ മോശമല്ലേ? അത് തന്നെയല്ല, ഇച്ചിരി കുഴപ്പങ്ങളൊക്കെ ഉണ്ടായതാ. ഇടയ്ക്ക് ഇന്നാളൊരു ദിവസം ഞാൻ കടയിൽ പോയി ചെന്നപ്പോൾ കക്കൂസി കിടപ്പുണ്ട്. അതുകൊണ്ട് അങ്ങനെയൊന്നും വരാതിരിക്കാനായിട്ടേ പോകുന്ന വഴിക്കൊക്കെ അങ്ങ് കൊണ്ടുപോയേക്കും. ബാ ബാ പോവാ.
എന്നെ ഒരു രോഗിയാക്കാനാണോ പാവം?
രോഗമുള്ളവരെ രോഗി എന്നല്ലേ വിളിക്കാനൊക്കുള്ളൂ. വാ.
അപ്പൊ ആ കയ്യിലിരിക്കുന്ന എന്നായിരുന്നു?
കയ്യിലിരിക്കുന്നത് വീടിൻ്റെ താക്കോലാ.
അതല്ല.
അതോ അത് ചെറുനാരങ്ങ.
ഓ, അതായിരുന്നോ?
ആ, മുമ്പേ പറിച്ചില്ലായിരുന്നോ?
ഞങ്ങൾക്ക് ഇച്ചിരി ചെറുനാരങ്ങ ഇന്നാളും കാണിച്ചില്ലേ?
നമ്മുടെ പഴയ വീഡിയോയ്ക്കകത്തുണ്ട് ചെറുനാരകത്തിൻ്റെ ഒരു വീഡിയോ.
ഉം. ഉം.
വാ വാ.
ആ ആ.
ആ ബാ പോവാ.
ചെരുപ്പ് എവിടെയാന്ന് നോക്കട്ടെ.
ചെരുപ്പ് കാലേൽ.
എൻ്റെ ഇല്ല. എന്തോ ഒരു ബുദ്ധിമുട്ടാ. ഞാനിവിടെ എങ്ങാനും ഇരുന്ന് പല ഫോണും കുത്തിക്കൊണ്ട് ഇവിടെ ഇരുന്നോണ്ട് എൻ്റെ പൊന്നു കൂട്ടുകാരെ, ഇതൊക്കെയാ.
അതിൻ്റെ ആവശ്യമില്ലല്ലോ, അതിൻ്റെ ആവശ്യമില്ല. അന്നേരമാണ് വേറെ അതൊന്നും വേണ്ട,
ഞാൻ ഈ വണ്ടിയിൽ നിന്ന് ഇറങ്ങാറില്ല, അവിടെ ഇരിക്കുകയുള്ളൂ. എന്നും പാല് മേടിക്കാൻ പോകുമ്പോ എന്നെയും കൂടെ എന്നെ പണ്ടെങ്ങാണ്ട് എൻ്റെ അരികത്തൂടെ ഒരു ഹാർട്ട് അറ്റാക്ക് പോയി, അത്രേ ഉള്ളൂ. 2 പ്രാവശ്യം അത്രേ ഉള്ളൂ.
മതിയല്ലോ. അരികത്തൂടെ പോയാലും അകലെ കൂടെ പോയാലും ഹാർട്ട് അറ്റാക്ക് ഹാർട്ട് അറ്റാക്ക് തന്നെയല്ലേ.
മരിക്കാനുള്ള ഏതായാലും മരിക്കുകയല്ലേ ഏട്ടാ.
ആ എന്നാൽ അതുവരെ നോക്കണ്ടേ.
ആ കേറിയേക്കാം. ഹലോ, വണ്ടി ഒന്ന് മുന്നോട്ടിടാവോ? കേറത്തില്ല. എന്തോ ഒരു കഷ്ടപ്പാടാ.
കേറിക്കോ കേറിക്കോ.
ഹായ്, അങ്ങോട്ട് വീഴുവാ.
ഒരു വീഴ്ച വീഴും.
ഇതൊക്കെ എനിക്ക് ഉറങ്ങാൻ. ആ ഒരു വീഴ്ച വീഴും. ഇനി നമുക്ക് പോവാം കൂട്ടുകാരെ.
അങ്ങനെ പോയിട്ട് വരാം.
നിങ്ങളും പോരാ കേട്ടോ.
അങ്ങനെ ഞങ്ങൾ കടയുടെ ഫ്രണ്ടിൽ വന്നിരിക്കുന്നു. ഇനിയിപ്പോൾ ഈ സാധനമൊക്കെ വാങ്ങിച്ചിട്ട് വരാമേ. ഒത്തിരിയൊന്നും മേടിക്കാനില്ല, പാലാണ് പ്രധാനം. പിന്നെ അല്ലാതെ എല്ലാ ചെറിയ ഇച്ചിരി സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ടിങ്ങ് പോവാം. ഞങ്ങളുടെ സൂപ്പർ മാർക്കറ്റിൻ്റെ ഓണറാണ് ഇത്.
ഏതാ?
ഞങ്ങളുടെ കട ഇതാണ്, കുഞ്ഞു കട.
സൂപ്പർ മാർക്കറ്റിൻ്റെ അല്ലേ?
ആ ഇവിടെയാണ് ഞങ്ങളുടെ വ്യാപാരങ്ങളും കച്ചവടങ്ങളും എല്ലാം. ഞങ്ങൾ വൈകിട്ടാണ് വരുന്നത്. പുറത്തുനിന്ന് നോക്കുമ്പം ചെറിയ കടകളുടെ അകത്ത് എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. അങ്ങനെ സാധനമൊക്കെ മേടിച്ചു, ഞങ്ങൾ വീട്ടിൽ വന്നു.
വീട്ടിൽ തിരിച്ചെത്തി. ദാ.
ഐസ്ക്രീം കൊതിച്ച്.
എൻ്റെ അമ്മോ, നീ ഉണ്ടോ അതിനകത്ത്?
അങ്ങനെ ഞങ്ങൾ സാധനമൊക്കെ വാങ്ങി.
നമ്മുടെ ചെറിയ പർച്ചേസിങ്.
ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്താം അല്ലേ?
ആ, അങ്ങനെ ആയിക്കോട്ടെ.
ഇനിയിപ്പോൾ ഐസ്ക്രീമൊക്കെ കഴിച്ച് കുറച്ചു നേരം ഫോണുമൊക്കെ കുത്തിയിരുന്നിട്ട് കിടക്കാം.
ബായ്.